ദേശീയ കൃഷ്ണപ്രിയയ്ക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ മന്ത്രി സജി ചെറിയാൻ കൈമാറി കേരളത്തിൽ ഭവനരഹിതരായ മുഴുവൻ ആളുകൾക്കും വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു സിപിഎം ലോക്കൽ കമ്മിറ്റിയാണ് വീട് നിർമ്മിച്ചു നൽകിയത് ലോക്കൽ കമ്മിറ്റി മുൻ ദേശീയ കൃഷ്ണപ്രിയയ്ക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ താക്കോൽ കൈമാറി മന്ത്രി സജി ചെറിയാൻ കൈമാറ്റം നിർവഹിച്ചു കേരളത്തിൽ ഭവനരഹിതരായ മുഴുവൻ ആളുകൾക്കും വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു ലൈഫ് മിഷൻ വഴിയും പട്ടികജാതി വകുപ്പിന്റെ ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പദ്ധതി വഴിയും അഞ്ചു ലക്ഷത്തോളം വീടുകൾ സർക്കാർ നിർമ്മിച്ചു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു ജന്മം കൊണ്ട് ആ നവോത്ഥാന ദേശീയ നവോത്ഥാനം പിന്നെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും നടപ്പാക്കിയ നയങ്ങളുടെ ഫലമാണ് പഠിക്കാൻ അവസരം ഒരു ആർ എസ് എസ് കാരണം ബി ജെ പി സഹായത്തോടെ അല്ല കേരളത്തിലാളും പഠിച്ചു ഏതെങ്കിലും ഒരു മതമൗലികളുടെ സഹായത്തോടെ അല്ല കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസം നേടിയത് അവർക്ക് കയറി കിടക്കാൻ നാലടിയും പിന്നെ സ്വത്തിന് അവകാശം കിട്ടിയത് ആരുടെയും ഉപചാരമല്ല ആയിരത്തി തൊള്ളായിരത്തിഅമ്പത്തി ഏഴിൽ ഇ എം ഗവൺമെന്റ് ആദ്യത്തെ ക്യാബിനറ്റിലെ ഒന്നാമത്തെ തീരുമാനം നമ്മുടെ കേരളത്തിലെ ഭൂമി ഭൂമിയില്ലാത്തവരു ഭൂമി കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമായിരുന്നു കുടികടപ്പകാശം ജന്മാവകാശമാണ് പ്രഖ്യാപിച്ചു സമരം വരെയുള്ള ഐതിഹാസികമായ ചരിത്രമുണ്ട് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു കുടുംബശ്രീ വഴി അതിന് സർവേ നടത്തി അതിന്റെ ലിസ്റ്റ് തയ്യാറാക്കി മുഴുവൻ ആളുകൾക്കും വീട് അതിന്റെ സീനിയാർട്ടി അനുസരിച്ച് കൊടുക്കുവാൻ തീരുമാനിച്ചു ഒരു ഗവൺമെന്റ് സംവിധാനത്തിൽ അതിന്റെ രേഖകൾ ഹാജരാക്കിയെങ്കിൽ മാത്രമേ ഗവൺമെന്റ് ഫണ്ട് ചെലവഴിക്കാൻ പറ്റുകയുള്ളൂ എന്നാൽ ലൈഫ് മിഷന്റെ ലിസ്റ്റിനൊക്കെ ഉൾപ്പെടാൻ പറ്റാത്ത പുറംപോക്കിൽ താമസിക്കുന്ന മതിയായ രേഖകളില്ലാത്ത ആളുകൾ വീണ്ടും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് മുതിർന്ന പാർട്ടി പ്രവർത്തകരെ സി ജില്ലാ സെക്രട്ടറി ആർ ആദരിച്ചു കേരളത്തിന് ലഭിക്കേണ്ട പദ്ധതി വിഹിതം കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടത് തരാതാണ് അപ്രതീക്ഷിതമായിട്ടാണ് സംഭവം ജാതൃക കാരണവശാലും തന്നുകൊണ്ടിരുന്നതാണ് അതൊരു സുപ്രഭാതത്തിൽ തരാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം അത് ചെറിയ തുകയാണെങ്കിൽ കോടി രൂപ തരില്ലെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നം ഫലമായിട്ട് നമുക്ക് വീട് പൊളിച്ചിട്ടവർക്ക് തുടർന്ന് പണിയാൻ വേണ്ടിയിട്ടുള്ള ആദ്യ കിടു കൊടുത്തെങ്കിലും അടുത്ത കിടുക്കാൻ കഴിയാട് പേർ വീട് പണിയാൻ വന്നു സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അഡ്വക്കേറ്റ് എച്ച് ബാബുജാൻ എം സത്യപാലൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൻ സജീവൻ സി ശ്രീകുമാർ ഉണ്ണിത്തൽ കാർത്തികപ്പള്ളി ഏരിയ സെക്രട്ടറി വി കെ സഹദേവൻ മുതുകുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ ഷാനി ആർ ഗോപി കെ കെമേ കെ ഉദയഭാനു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം